വിശ്വാസത്തിൻ്റെ വാതിൽ തുറന്നിടാം. ക്രിസ്തു അന്വേഷകർ സധൈര്യം സന്തോഷം പ്രവേശിക്കട്ടെ. ക്രിസ്തുവിൽ പ്രിയരെ, ആണ്ടുവട്ടം ഇരുപത്തിയൊന്നാം വാരം തിങ്കളാഴ്ച തിരുസഭ നമ്മുടെ വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന തിരുവചന ഭാഗങ്ങൾ വിശ്വാസത്തിൽ വളരുവാൻ തടസ്സമായിരിക്കുന്ന ഫരിസേയരുടെ മനോഭാവവും വരച്ചു കാട്ടുന്നു. ഒന്നാം വായനയിൽ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം ഒന്നു മുതലുള്ള തിരുവചനങ്ങളാണ് നാം ധ്യാനിക്കുന്നത്. വിശുദ്ധ പൗലോസ് കൊറിന്തോസിലെ ജനങ്ങൾക്ക് കൃപയും സമാധാനവും ആശംസിക്കുന്നു. കൃപയെന്നാൽ ദൈവ തിരുമുഖപ്രസാദവും കരുണയുമാണ് അർത്ഥമാക്കുന്നത്. വിശ്വാസത്തോടെ യേശുവിനെ പിൻചെല്ലുന്നവർക്ക് യേശുവിൽ ആത്മീയ ആവശ്യങ്ങൾ വർദ്ധിക്കപ്പെടും എന്ന പ്രത്യാശ പൗലോസ് നൽകുന്നു. വിശ്വാസത്തിൽ വളരുകയും സ്നേഹത്തിൽ വർദ്ധിക്കുകയും പീഡകളിൽ പ്രത്യാശയോടെ സധൈര്യം നിലനിൽക്കുകയും ചെയ്യുവാൻ വിശുദ്ധ പൗലോസ് തെസ്സലോനിക്കക്കാരെ ഉപദേശിക്കുന്നു. വിശ്വാസം, പ്രത്യാശ, സ്നേഹം എന്നീ മൂന്ന് ദൈവിക പുണ്യങ്ങളെ പൗലോസ് ഉയർത്തിക്കാണിക്കുന്നു. സുവിശേഷത്തിൽ ഫരിസേയരുടെ കപടനാട്യത യേശുനാഥൻ ഉയർത്തിക്കാണിക്കുന്നു. ഹിപ്പോക്രൈറ്റ് എന്ന പദം ഗ്രീക്കിലെ ഹിപ്പോക്രൈസിസ് എന്ന പദത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അതിൻ്റെ അർത്ഥം അഭിനേതാവ് എന്നതാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ ആറ് പ്രാവശ്യം ഈ പദം ആവർത്തിക്കപ്പെടുന്നു. ഫരിസേയർ മുഖംമൂടി അണിഞ്ഞവരാണെന്നും അഭിനയിക്കുന്നവരാണെന്നും കപടത നിറഞ്ഞ മനോഭാവത്തോടെ വർത്തിക്കുന്നവരാണെന്നും യേശുനാഥൻ കുറ്റപ്പെടുത്തുന്നു. നാം ഇന്ന് ധ്യാനിക്കുന്ന വചനഭാഗത്ത് മൂന്ന് ദുരിതങ്ങളാണ് ഫരിസേയർക്കെതിരെ യേശുനാഥൻ ഉയർത്തി കാണിക്കുന്നത്. അതിന് മൂന്ന് കാരണങ്ങളുമുണ്ട്. ഒന്നാമതായി, ഫരിസേയർ സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ ഒളിപ്പിക്കുന്നു. ദൈവഹിതം അവർ തിരിച്ചറിയുന്നില്ല. സുവിശേഷത്തിൽ വിശ്വസിക്കുവാനും സുവിശേഷം സ്വീകരിക്കുവാനും ജനത്തെ തടസ്സപ്പെടുത്തുന്ന ഫരിസേയ മനോഭാവമാണ് സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ ഒളിപ്പിക്കുന്നു എന്നതുകൊണ്ട് യേശു വിവക്ഷിക്കുന്നത്. രണ്ടാമതായി, അവർ തിന്മയുടെ പ്രേഷിതരാകുന്നു എന്നതാണ്. കാരണം അവർ സുവിശേഷത്തിൻ്റെ എതിരാളികളെ സൃഷ്ടിക്കുന്നു. മൂന്നാമതായി, അവർ യഥാർത്ഥ വില തിരിച്ചറിയാത്ത മാർഗനിർദ്ദേശികളാണ്. അപ്രധാനമായവയ്ക്ക് പ്രാധാന്യം കൊടുക്കുകയും എന്താണ് നിയമാനുഷ്ഠാനത്തിൻ്റെ കാതലെന്ന് മനസ്സിലാക്കുകയും ചെയ്യാത്ത മാർഗനിർദ്ദേശികളാണ് ഫരിസേയരെന്ന് യേശു അവരെ കുറ്റപ്പെടുത്തുന്നു. വിശ്വാസത്തിൻ്റെ വാതിലടയ്ക്കുകയും ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൽ വിശ്വസിക്കുവാൻ ജനത്തെ പ്രേരിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതിന് പകരം അവർ വിശ്വാസത്തിൻ്റെ വാതിൽ അടയ്ക്കുന്ന സുവിശേഷത്തിൻ്റെ എതിരാളികളായിത്തീരുന്നു. വിശുദ്ധ പിതാവ് ബെനഡിക്ട് പതിനാറാമൻ പാപ്പ വിശ്വാസത്തിൻ്റെ വാതിൽ എന്ന അപ്പോസ്തലിക ലേഖനത്തിൽ ഇപ്രകാരം പഠിപ്പിക്കുന്നു: വിശ്വാസം നമ്മെ ഫലപുഷ്ടിയുള്ളവരാക്കുന്നു, കാരണം അത് നമ്മുടെ ഹൃദയങ്ങളെ പ്രത്യാശയിൽ വലുതാക്കുകയും ജീവദായകമായ സാക്ഷ്യം വഹിക്കാൻ നമ്മെ പ്രാപ്തരാക്കുകയും ചെയ്യുന്നു. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പഠിപ്പിക്കുന്നത് പോലെ വിശ്വാസത്തിൽ വളരുകയും സ്നേഹത്തിൽ വർദ്ധിക്കുകയും പീഡകളിൽ പ്രത്യാശയോടെ സധൈര്യം നിലനിൽക്കാനും ഉള്ളവർക്ക് വിശ്വാസത്തിൻ്റെ വാതിൽ തുറന്നു കൊടുക്കുന്നവരുമാകാം. അപ്രകാരം ഫരിസേയ മനോഭാവത്തിൽ നിന്ന് ക്രിസ്തു സ്നേഹത്തിൻ്റെ മനോഭാവത്തിലേക്ക് നമുക്ക് വളരാം. അതിനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.